അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six. Vadakkanchery Kumbalangad Shri Kurummakkavu ക്ഷേത്രത്തിൽ കോമരം കലശാട്ടം നടന്നു.
കുമ്പളങ്ങാട് ശ്രീ കുറുമക്കാവ് ക്ഷേത്രത്തിലെ മുൻ കോമരത്തിന്റെ നിര്യാണത്തിന് ശേഷം ക്ഷേത്രത്തിൽ പുതിയതായി നിയോഗിക്കപ്പെട്ട വിനോദ് കുരവൻകുഴിയെ പുതിയ കോമരമായി അവരോധിച്ചു. ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ ക്ഷേത്രത്തിൽ രാവിലെ നാല് മുപ്പതിന് നട തുറക്കൽ, അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, ആറിന് ഉഷപൂജ, തുടർന്ന് നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് കോമരത്തിനെ അവരോധിക്കൽ ചടങ്ങ് നടന്നു. ആലത്തൂർ മനയിലെ നമ്പൂതിരിപ്പാട് വാളും ചിലമ്പും കൈമാറി. ശേഷം കൊണ്ടയൂർ രാമചന്ദ്രനും സംഘവും അവതരിപ്പിച്ച ഡബിൾ തായമ്പകയും പ്രസാദകൂട്ടുമുണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. V C V news, Kumbalangad.